വീടിന്റെയോ സ്ഥാപനത്തിന്റെയോ ownership certificate എങ്ങനെ സ്വന്തമായി എടുക്കാം? വിവിധ ആവശ്യങ്ങൾക്കായി നമുക്ക് ownership certificate ആവശ്യമായി വരുന്നു. ഗൂഗിളിൽ ബുയിൽ ടാക്സ് എന്ന് സെർച്ച് ചെയ്യുകയോ ഈ കാണുന്ന അഡ്രസ്സിൽ പോകുകയോ ചെയ്യുക. ജില്ലാ സെലക്ട് ചെയ്യുക. തുടർന്ന് കോർപ്പറേറ്റ്, മുനിസിപ്പാലിറ്റി, ഗ്രാമപഞ്ചായത്ത് ഇതിലേതാണോ വരുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് ഇവിടെ ഗ്രാമപഞ്ചായത്ത് സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ താഴെ ഏത് പഞ്ചായത്താണോ അത് സെലക്ട് ചെയ്യുക. അടുത്ത വരുന്ന പേജിൽ ഈ കാണുന്ന ownership certificate സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ 2013 സെലക്ട് ചെയ്യുക. താഴെ വാർഡ് നമ്പർ, വീട് നമ്പർ, സബ് നമ്പർ ഉണ്ടെങ്കിൽ അതും ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അടുത്ത പേജിൽ നിങ്ങൾ കൊടുത്ത വീടിന്റെ വിവരങ്ങൾ കാണാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നിലവിൽ നിങ്ങളുടെ ടാക്സ് പെൻഡിംഗ് ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ അത് അടച്ച ശേഷമേ ownership certificate ലഭിക്കുകയുള്ളൂ. തുടർന്ന് ഇവിടെ കാണുന്ന ഉടമസ്ഥന്റെ പേരിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഒരുപാട് ഓപ്ഷനുകൾ കാണാം. അതിൽ നിന്നും നിങ്ങൾക്ക് എന്താവശ്യത്തിനാണോ സർട്ടിഫിക്കറ്റ് വേണ്ടത് അത് തിരഞ്ഞെടുക്കുക. ഇവിടെ ഞാൻ കൊടുക്കുന്നത് വാട്ടർ കണക്ഷൻ ആണ്. വാട്ടർ കണക്ഷൻ സെലക്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ownership certificate download ആയി വരും. ഓപ്പൺ ചെയ്തു നോക്കുക. നിങ്ങളുടെ വിവരങ്ങളും എന്ത് ആവശ്യത്തിനാണോ നിങ്ങൾ അപേക്ഷിച്ചത് അതിന്റെ വിവരങ്ങളും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.